ഹായ്, നമുക്ക് എല്ലാവർക്കും ബൈക്കും കാറൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ ബൈക്കിന്റെയും കാറിന്റെ ഒക്കെ ഇടക്കിടക്ക് പോകുന്ന ഒരു സംഭവമാണ് സസ്പെൻഷൻ. അതേപോലെ തന്നെ കാറിന്റെ ഒക്കെ ആണെങ്കിൽ Steering ബോക്സ്, അടിയിലത്തെ ലോവറാമിന്റെ Axle കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. എന്നാൽ അതൊക്കെ നമ്മൾ പുതിയതായിട്ട് മാറുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ വരും. ചില പുതിയതായിട്ടുള്ള വരുന്ന പ്രീമിയം വണ്ടികളുടെ അങ്ങനത്തെ വണ്ടികളുടെയൊക്കെ. എന്നാൽ അതൊക്കെ വെറും നിസ്സാര പൈസ കൊണ്ട് Guarantee അടക്കമായിട്ട് നേരാക്കി തരുന്ന ഒരു സ്ഥലമുണ്ട്. അത് സൂപ്പർ സ്പ്രിംഗ് എന്നാണ് കടയുടെ പേര്. അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിലാണ് സ്ഥലം ഉള്ളത്. നമുക്ക് ഇന്ന് മൊത്തം നമ്മുടെ ചാനൽ അല്ല ഇന്നത്തെ വീഡിയോ നമ്മുടെ അതിൻ്റെയാണ്. നമുക്ക് എന്തായാലും മൊത്തത്തിൽ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടുത്തെ ഓണറുടെ പേര് രാമകൃഷ്ണൻ എന്നാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ആൾക്ക് സാധാരണ വണ്ടികളുടെ ഇപ്പൊ നമ്മുടെ പ്രീമിയം വണ്ടികളായിട്ടുള്ള ഇപ്പൊ ബെൻസോ ഓഡിയോ അങ്ങനെയുള്ള ഏത് വണ്ടികളായിക്കോട്ടെ, ആൾക്ക് അതിന്റെ Steering ബോക്സോ അതിന് വേണ്ട ഇപ്പൊ ഈ വരുന്ന സസ്പെൻഷൻ്റെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആള് റിപ്പയർ ചെയ്ത് തരുന്നതാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ ഇവിടെ എന്തൊക്കെ വേറെ സേവനങ്ങൾ എന്ത് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് ആളുടെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. രാമകൃഷ്ണേട്ടൻ്റെ അടുത്ത് എന്നാണ് നമ്മുടെ രാമകൃഷ്ണേട്ടൻ, ഈ ഷോപ്പിന്റെ ഓണർ. നമുക്ക് രാമകൃഷ്ണേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കി നോക്കാം ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ട് എന്നൊക്കെ. രാമകൃഷ്ണേട്ടൻ, നമ്മളിവിടെ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യണത്?
നമ്മൾ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിങ്ങുകൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
പിന്നെ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിങ്ങിൻ്റെ manual box, അതായത് ഇലക്ട്രോണിക്കിൻ്റെ താഴെ വരുന്ന ബോക്സുകൾ ബുഷ് അടിച്ചു കൊടുക്കുക എന്നുള്ള സംവിധാനമാണ്.
manual box. Okay, ആ ഓക്കെ,
അത് ബുഷ് പോയിക്കാൻ സാറിന് ലേറ്റ് എന്നാണ് അടിക്കുക.
ആ
നമ്മളതിൻ്റെ ഒറിജിനൽ ബുഷ് ഇട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഒറിജിനൽ ബോക്സ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ബുഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതെ.
അപ്പൊ അത് Steering ബോക്സ് അല്ലെങ്കിൽ ആ ഓക്കെ,
പിന്നെ കുറച്ചും കൂടെ അതിനേക്കാളും കുറച്ച് നന്നായിരിക്കും. പിന്നെ ഗ്രീസുകൾ ചില ഈ പഴയ മോഡൽ വണ്ടീൻ്റെ ഒക്കെ ആണെങ്കിൽ പിന്നെ ബോക്സും ഇതും കൂടെ അസംബ്ലി ഒന്നിച്ച് വരുന്നതാണ്. അത് കുറച്ച് നന്നായി ചെയ്തില്ലെങ്കിൽ നിൽക്കില്ല.
ആ ഓക്കെ ഓക്കെ, ഒന്നുകൂടി നമ്മൾ നന്നായി ചെയ്യും.
അതെ അതെ, അതന്നെ
ഈ Steering ബോക്സ് ഒക്കെ കാര്യങ്ങളല്ലാണ്ട് മാറ്റേണ്ടി വരുമ്പോൾ നല്ലൊരു പൈസ വരും.
നമ്മുടെ അടുത്തുണ്ട്, എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ആ അതല്ല, നമ്മളിപ്പോ പുതിയതായിട്ട് വർക്ക്ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് ചില സാഹചര്യത്തിൽ മാറ്റാൻ ചിലപ്പോൾ എല്ലാവരുടെയും പൈസ ഉണ്ടായി എന്ന് വരില്ലല്ലോ.
അത് ആ അല്ല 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 വരും.
അങ്ങനെ മാറ്റുമ്പോൾ ഭയങ്കര പൈസ. ഇന്ന് നമ്മ ചേട്ടാ അത് Guarantee യോട് കൂടിയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
അതിപ്പോൾ ഒരു ഇന്നോവയുടെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഇന്നോവ 40,000 റുപ്യോളം വില വരുന്നുണ്ട് ഇന്നോവയുടെ ഒരു ബോക്സിന് വരുന്നത്.
പുതിയൊരു Steering ബോക്സിന്. ഓക്കെ, ആ
നമ്മളൊരു 13,000 റുപ്യക്ക് അതേ ഗുണമുള്ളൊരു ബോക്സ് നമ്മളോട് കൊടുക്കും ബോക്സ്.
അതേ ഗുണമുള്ള ബോക്സ് വിത്ത് Guarantee.
പക്ഷേ ഈ പൈസയുടെ കാര്യത്തിൽ പെശകുന്ന ആൾക്കാരോട് പറയൊന്നും പറയാൻ പറ്റില്ല. 8,000 റുപ്യക്ക് മുന്നോട്ട് ബോക്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇന്നോവയുടെ ബോക്സ് ഉണ്ട്. ആ രണ്ടും ഏത് ടൈപ്പ് വേണമെങ്കിൽ ഉണ്ട്.
പക്ഷെ അതെ അതെ, ഇപ്പോൾ കച്ചവടക്കാരാണ് ചില ആൾക്കാർ പറയും കുറച്ച് നിന്നാൽ മതി, യൂസ് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലരും ഉണ്ട്.
അത് അവരുടെ ഓക്കെ ആ വണ്ടി അവർക്ക് ഇട്ടിട്ട് കൊടുക്കാനായിട്ടാണ് കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ അതെ, ഇപ്പോൾ വാടകയ്ക്ക് വണ്ടി എടുത്ത് ഓടിയിട്ട് വഴിയിൽ നിന്ന് കുടുങ്ങി വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അവർ പറയും ഞാൻ കുടുങ്ങി, അപ്പോൾ നമ്മളതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്തു കൊടുക്കും. ഓക്കെ, ലീക്ക് ഉണ്ടായാലും Guarantee കൊടുക്കും.
അതെ, എന്നാലും വിശ്വസിക്കാൻ ലീക്ക് ഉണ്ടാവില്ല എന്ന് കഴിഞ്ഞാൽ Guarantee കൊടുക്കും.
ഓക്കെ, നമുക്കത് ഇപ്പൊ ഏകദേശം ഇപ്പൊ അങ്ങനെ Steering ബോക്സിനൊക്കെ എത്ര കൊണ്ട് Guarantee അങ്ങനെ എന്തെങ്കിലും
ബാക്കി ഉണ്ട്. ഇന്നോവ അങ്ങനത്തെ വണ്ടി ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കംപ്ലൈൻറ്റ് ഇന്നത്തെ വരെ എനിക്ക് ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ, ആ ആ മനസ്സിലായി.
എന്നോട് അങ്ങനെ വിളിച്ച് പറയുമല്ലോ, ഒരു 2-ഓ 3-ഓ വർഷത്തിനുള്ളൊന്നും എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞ ആൾക്കാരില്ല. എന്നോട് പറയാത്തുണ്ടോയെന്ന് എനിക്ക് അറിയില്ല.
പരാജയം.
അതായത് കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് വരാത്ത ആൾക്കാരുണ്ടോ.
ഓക്കെ, അത് എന്താ കംപ്ലൈന്റ് നല്ലതാണ് പറയാത്തുള്ളൂ. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആരായാലും പറയുന്നുണ്ടാവുമല്ലോ.
അതെ അതെ അതെ. ഈ ഇടയ്ക്ക് പെരിന്തൽമണ്ണയിൽ നിന്നാണ് ഇപ്പോൾ ഒരു ബോക്സ് നമ്മൾ വന്ന ഒരു ബെൻസിൻ്റെ ബോക്സ് എനിക്കും അയാൾക്കും ഒന്നും കൂടിയിട്ടില്ല. ഞങ്ങൾ 5-6 അവരെവിടെ നിന്ന് ചെയ്തിട്ട് വന്നതാണ്.
ആ ഓക്കെ,
പക്ഷേ അത് പ്രഷർ ഓവറായി പോരുന്ന പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, തിരിച്ചു കൊടുത്തു.
ചെയ്യാൻ പറ്റിയില്ല.
ഞാനതിന് പൈസയും വാങ്ങിച്ചില്ല.
ആ ഓക്കെ,
അപ്പം ഞാൻ തന്നെ ആദ്യം തന്നെ പറഞ്ഞു, അപ്പോൾ അവരുടെ ബോക്സ് എന്തോ ആരോ ചെയ്തോർത്ത് അതിൻ്റെ പിന്നിയൻ്റെ ഉള്ളിലെ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതെന്തോ കംപ്ലൈൻറ്റ് ചെയ്തതാണ്.
ആ ആ ഓക്കെ, നമ്മൾ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ വേറെ ബോക്സ് കൊണ്ട് എത്തിച്ചു കൊടുക്കും. പക്ഷേ അതിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്.
ആ സെറ്റ് ചെയ്തു. ആ അങ്ങനത്തെ ഉള്ള സംഭവങ്ങളാകുമ്പോ ഓക്കെ ഓക്കെ
അതെ അതെ, ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ എത്തി കൊടുക്കുമ്പോൾ 100% വിശ്വാസം പറയാൻ പറ്റില്ല.
പറയാനായിട്ട് നമ്മളെ ചേട്ടൻ തന്നെ റിപ്പയർ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ Guarantee ആയിട്ട് ചെയ്ത് കൊടുക്കുക.
Guarantee സാധനമായിരിക്കും, ഒരു സംശയമില്ല.
കാരണം ബെയറിങ്സും കാര്യങ്ങളൊക്കെ ചേട്ടനാണ് അതിൽ സെറ്റ് ചെയ്യുന്നത്.
അല്ല, അതെ അതെ. അതുപോലെ ആക്സിലുകളൊക്കെ
Axle കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിപ്പോ ലോവറാമിന്റെ ആക്സിലും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ചെറിയ ചെറിയ ടൈപ്പ് കാർ തൊട്ട് എല്ലാ വലിയ ടൈപ്പ് കാറിന്റെയും
800 മുതൽ നമ്മൾ ഓടി ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, എല്ലാ വണ്ടിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ വണ്ടിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഓരോന്നിന്റെ ഓരോരോ റേറ്റും കാര്യങ്ങളും.
റേറ്റുകൾ വ്യത്യസ്തമായിരിക്കുന്നു മാത്രം. ചില വണ്ടികൾക്ക് കുറച്ച് ഇതായിരിക്കും. അതെ അതെ അതെ.
പിന്നെ ചേട്ടാ, ഞാൻ ഇപ്പൊ ഇവിടെ വേറൊരു സംഭവം കണ്ടു. കാരണം മോണോ ഷോക്കപ്പ് ഇതിപ്പോ ഓരോ നമ്മുടെ പുതിയതായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ബൈക്കുകളുടെയാണ്. കാരണം Xpulse ഹിമാലയയുടെ ഒക്കെ ഇത് ഒരു ഷോക്ക് പോയി 6000 7000 രൂപ മിക്കതും വില വരും. അതിൽ ഓയിൽ ലീക്കും കാര്യങ്ങളായിട്ട്. ഇത് നമുക്കിപ്പോ സാധാരണ പെട്ടെന്ന് ഇപ്പൊ ഒരു ഷോപ്പ് പോയി മറ്റേതാണെങ്കിൽ ചെറിയൊരു പൈസ വരുന്നത് ഭയങ്കരമായിട്ടുള്ള പൈസയും വരും. അപ്പൊ ഇത് പല സ്ഥലത്തും നേരാക്കണ കണ്ടിട്ടില്ല. പോയി കഴിഞ്ഞാൽ ഗ്യാരണ്ടിയോ കാര്യങ്ങളോ ഒന്നും പറയുന്നത് കണ്ടില്ല. ഇതിപ്പോ ഇവിടെ വന്നപ്പോ കുറെ പേര് ഇപ്പൊ മേടിച്ചിട്ട് പോകണം കണ്ടു. പിന്നെ ഇതിപ്പോ ഇവിടെ കുറെ എണ്ണം കെടുക്കണ കണ്ടു. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ വരുന്നത് ഒന്ന് പറഞ്ഞു.
ഇത് ഇങ്ങനത്തെ ബോക്സ് ഇതൊക്കെ നമുക്ക് ഒന്നിച്ച് കൊണ്ടുവന്ന് ചെയ്തു കൊണ്ടുവന്ന കച്ചവടക്കാർ കൊണ്ടുവരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അതായത് വണ്ടി ടൂ വീലറിൻ്റെ ഷോക്ക് അബ്സർവർ അതിൻ്റെ പാർട്സുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ പോളി മാർക്കറ്റ്.
പിന്നെ പൊളി മാർക്കറ്റ് എന്നൊക്കെ പറയും. ഇപ്പോൾ കോയമ്പത്തൂരുണ്ട്, പൊള്ളാച്ചിയിലുണ്ട്.
ആ ആ ആ ആ
അവിടുന്ന് ഇത് ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുക.
റിപ്പയർ ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ട് അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വരും.
എന്നിട്ട് നമ്മൾ തന്നെ പോയിട്ട് അവിടെ നിന്ന് മേടിച്ചിട്ട് ഓക്കെ.
കുറേ ആൾക്കാർ ഇവിടുന്ന് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ സീൽ, അപ്പോൾ ഈ 6 എണ്ണത്തിൻ്റെ ഓയിൽ സീലാണ് ഈ കിടക്കുന്നത്.
ഓ ആ ഇതിന്റെ ഉള്ളിൽ വരുന്ന ഓയിൽ സീലാണ്.
വരുന്ന ഓയിൽ സീൽ ഇതൊരിക്കലും സക്സസ് ആവില്ല. കാരണം കമ്പനിക്ക് ഇതിനൊരു കണക്കുണ്ട്, എത്ര ദിവസം നിന്നാൽ മതി എന്നുള്ളത്.
എത്ര നാൾ നിന്നാ മതി എന്നുള്ളത്. ആ
അത് കഴിഞ്ഞാൽ അവർക്ക് 6000 രൂപയ്ക്ക് മാറ്റുക എന്നുള്ള കണ്ടീഷൻ അവരെ കണ്ടീഷൻ.
അതിന്റെ ഒരു കാറ്റഗറി.
അതെ അതെ.
ഓക്കെ
നമ്മളതിന് ഓയിൽ സീൽ ഉണ്ടാക്കിയിട്ടാണ് വേറെ ഓയിൽ സീൽ അതിനായിട്ട് നിർമ്മിച്ച് റെഡിയാക്കി കൊടുക്കുന്നതാണ്.
ഓക്കെ കൊടുക്കണം അല്ല ഏട്ടാ ഇത് ഫുൾ.
ഫുൾ Guarantee സാധനമാണ്, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ ഓക്കെ. ഇതിപ്പോ ഏകദേശം ഇപ്പൊ നമുക്കിപ്പോ ഒരു എക്സ്പൾസിന്റെ അല്ലെങ്കിൽ ഹിമാലയയുടെ ഒക്കെ ഷോക്ക് അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര ചാർജ് വരും?
1200 രൂപ ചാർജ് ഉണ്ട്.
1200 രൂപ ചാർജ് വരും. അപ്പൊ നമുക്കിപ്പോ ഒരു ദൂരത്ത് ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ കൊറിയർ മാർഗമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉണ്ട്, എല്ലാ സംവിധാനം ഉണ്ടല്ലോ. Steering ബോക്സ് എക്സലൊക്കെ കൊറിയർ മാർഗം തന്നെയാണ് വരുന്നത്. കൂടുതലും ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വർക്ക് എനിക്ക് വരുന്നത് കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട ഭാഗത്തുള്ള വർക്കുകളാണ്, ബോക്സുകളുടെ വർക്കുകളൊക്കെ.
ചെയ്ത് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ കേരളം എവിടേക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ നിന്നുള്ള വർക്കുകളാണ് വരുന്നത്, ബോക്സുകളുടെ വർക്കുകളാണ് കൂടുതൽ. ഇപ്പൊ ഈ ഷോക്സ് ആയിട്ട് അതിപ്പോ നമുക്കിപ്പോ വരുന്നത് ഇതിപ്പോ വേറെ ഏതെങ്കിലും സാധാരണ ഇപ്പൊ വണ്ടിയിൽ തന്നെ നമുക്ക് അയച്ചെടുത്തിട്ട് ഇപ്പൊ നേരാക്കണമെങ്കിൽ ഒരു ദിവസം എത്ര കൊണ്ട് ടൈം എടുക്കും വെച്ചിട്ടൊക്കെ വന്ന്?
ഞാൻ വണ്ടി നിന്ന് ഡയറക്റ്റ് അയച്ചിരിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല.
ഇല്ല, ഇവിടെ ഇല്ല.
വണ്ടി വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ പോയിട്ട് അയച്ചുകൊണ്ടിരാ പറയുക.
അവരയച്ചു.
കാരണം എനിക്ക് ആ സമയം കൂടെ കളി, എൻ്റെ അടുത്ത് സമയമില്ല ഒന്നാമത്തെ കാര്യം.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതിന് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ല. അപ്പോൾ പിന്നെ അവനോട് അയച്ചാൽ അതിന് 100-100 കൊടുത്താൽ ആ പ്രശ്നം തീരുമല്ലോ.
ആ പ്രശ്നം
അപ്പോൾ ഞാനത് അഴിക്കാൻ മെനക്കെടില്ല പരമാവധി.
പരമാവധി നിരക്കില്ല.
അതെ അതെ.
എന്നിട്ട് അങ്ങനെ അയച്ചെടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്.
കൊണ്ടുവന്ന് തരാം ചെയ്യുക.
എന്നിട്ട് ഒരു
കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചെയ്ത് കൊടുക്കും. സാധനം എൻ്റെ അടുത്തുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും. വേണ്ടവർക്ക് മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഷോക്കിൽ തന്നെ ഇട്ടിട്ട്.
അതെ അതെ. മാറ്റി കൊടുക്കുമ്പോൾ ചില സമയത്ത് റേറ്റിൽ വ്യത്യാസം വരും.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
കാരണം അവരെ സാധനങ്ങൾ ചെയ്തതാണ്, അല്ലെങ്കിൽ അതിൽ നല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എക്സ്ട്രാ പൈസ വാങ്ങിക്കും.
എന്തെങ്കിലും ചെറിയ പൈസ അങ്ങോട്ടോ അങ്ങോട്ടോ വ്യത്യാസം വരും. ആ എന്നാലും 6000 രൂപ വരുന്നിടത്ത് 1200 രൂപ വരുന്നൊക്കെ
അല്ലാത്തവർക്ക് അതെ അതെ. ചില ആളുകൾക്ക് അവരുടെ സാധനമായിരിക്കും ഏറ്റവും നല്ല സാധനം. അതായത് ഞാനായാലും അങ്ങനെ തന്നെ എൻ്റെ സാധനം നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
തോന്നലുണ്ടാവും. അതെ അതെ അതെ. ആ വേറെ അവിടെ കടയിൽ
അപ്പോൾ ആ ഒരു ചിന്തയും ചില ആൾക്കാർക്ക് ഉണ്ടാവും. അതൊരു പരമാവധി അവർ ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
നാളെ എന്തെങ്കിലും കാരണം വെച്ചാൽ കംപ്ലൈൻറ്റ് വന്നാൽ എൻ്റെ നല്ലതായിരുന്നു എന്നുള്ള തോന്നൽ അവർക്ക് വരാൻ പാടില്ലല്ലോ.
തോന്നലായിട്ട് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ. പിന്നെ ഇപ്പൊ ഇതിലിപ്പോ ഇരിക്കുന്നത് ഇത് നമ്മുടെ കുട്ടിയാച്ചന്റെയും നമുക്കിപ്പോ ഡീസൽ വണ്ടിക്കൊക്കെ വരുന്നതാണ്.
ആ ഉണ്ട് വണ്ടികളുടെ ഷിഫ്റ്റ്, ഇതിപ്പോൾ ഷിഫ്റ്റിൻ്റെ ആണ്.
ആ സ്വിഫ്റ്റിന്റെ ആണ്. ആ ഇതിപ്പോ ഈ റൈറ്റ് സൈഡിൽ സ്വിഫ്റ്റിന്റെ ആക്സിലിന്റെ അത് വരുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരിക.
അതെ അതെ.
ചെറിയ കുട്ടി Axle തന്നെ
ഒരു 1500 രൂപ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ വരുന്നത്.
ചെയ്ത് കൊടുക്കുമ്പോൾ, മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുമ്പോൾ വരുള്ളൂ.
പുതിയതിനൊരു ഒറിജിനലിന് വരുന്നത് ഒരു 7 റുപ്യ, 7000 റുപ്യയുടെ മേലെ.
ആ, പുതിയത് 7000 രൂപയോളം വരുന്നുണ്ട് സ്വിഫ്റ്റിന്റെ ഒക്കെ വരുന്നുണ്ട്. ഡീസൽ വണ്ടിക്കാണല്ലോ മെയിൻ ആയിട്ട് ഇത് വരാറ്,
പിന്നെ ഇത് കിട്ടുന്നതിൻ്റെ 3000 റുപ്യ 3500 രൂപയും കിട്ടുന്നത് ഡൽഹിയിൽ നിന്ന് റീകണക്ട് ചെയ്തിട്ട് കവറിലെ പാക്കറ്റിലാക്കി വെക്കുന്ന Axle ഇവിടെ 99% ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും.
വാങ്ങിയിട്ടുണ്ടാവുക. ഓക്കെ ഓക്കെ,
ഒറിജിനൽ വാങ്ങിയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. ഒറിജിനൽ വെക്കുന്നുമില്ല ആരും കാര്യമായിട്ട്, കാരണം ആരും കൊണ്ടുപോകണില്ല അങ്ങനെയുള്ള കണ്ടീഷനിൽ.
വളരെ കുറവ്. ആ, ഓക്കെ ഓക്കെ, ഇത്
ഒറിജിനൽ വാങ്ങിയിടുന്നത് ഏറ്റവും നല്ലതാണ്. ഇന്ത്യയിൽ ചെയ്യുന്ന നല്ല ഒറിജിനൽ വാങ്ങിയിടുന്നതാണ്, അത് ഞാൻ പറയാം.
ഒറിജിനൽ വാങ്ങിയത്. ഓക്കെ ഓക്കെ, 10 വർഷം നിൽക്കും സ്വിഫ്റ്റിന്റെ ഒക്കെ കുട്ടി Axle കാര്യം.
നിങ്ങൾ 10 വർഷം നിൽക്കും. ഞാൻ ചെയ്യുന്ന ഈ ബൂട്ടുകൾ അത്ര ഒരു ഇതുണ്ടാവില്ല. ബൂട്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മാറ്റണം, ലീക്ക് വരും.
ബൂട്ട് കംപ്ലൈൻ്റ് ആയി ലീക്ക് വരും.
അപ്പോൾ ബൂട്ട് കംപ്ലൈൻ്റ് ആയി മാറ്റി കഴിഞ്ഞാൽ നിൽക്കും.
ഓക്കെ ഓക്കെ, ആ ബൂട്ടാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഘടകം.
ബൂട്ടാണ് ഇതിൻ്റെ മെയിൻ ഘടകം, ബൂട്ടും ക്ലിപ്പും.
കാരണം ബൂട്ടും ക്ലിപ്പ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഈ വിചാരിച്ച പോലെ വേഗം അടിക്കും.
അതിൻ്റെ ഉള്ളിൽ ചളി കയറി കഴിഞ്ഞാൽ പേടിക്കും. അപ്പോൾ ബൂട്ട് കംപ്ലൈൻ്റ് ആയി കണ്ടാൽ അപ്പം തന്നെ മാറ്റി കളഞ്ഞാൽ മതി, ഒരു പ്രശ്നമില്ല.
മാറ്റി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഇല്ല.
ഓക്കെ, ഇതിപ്പോ ഈ സംഭവം ഇപ്പൊ നമ്മൾ നേരാക്കിയിട്ടുള്ള ബോക്സ്.
ആ, ഇതൊക്കെ ബോക്സാണ്, മാനുവൽ ബോക്സുകളാണ്.
ഓക്കെ,
ഇത് മാനുവൽ ബോക്സിൻ്റെ വക ഷിഫ്റ്റാണിത്.
സ്വിഫ്റ്റിന്റെ മാനുവൽ ബോക്സ് ആണ് വരുന്നത് അല്ലേ?
ബോക്സാണ്.
ഓക്കെ ഓക്കെ,
ഷിഫ്റ്റിന് രണ്ട് ടൈപ്പ് ബോക്സ് വരുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ 1800 രൂപയാണ് വാങ്ങിക്കുക.
1100 രൂപ.
800
1800 രൂപയാണ് സ്വിഫ്റ്റിന്റെ മാനുവൽ ബോക്സിന്റെ ഇത് ചെയ്യാനായിട്ട് വരുന്നത്.
പുഷടിച്ച്, നല്ല ഒറിജിനൽ പുഷടിച്ച് റാക്ക് പോളിഷ് ചെയ്ത് ഒക്കെ ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ, എല്ലാം സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. ഓക്കെ,
ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ 3500 നമ്മുടെ വില. ഫുൾ സെറ്റ് കൊടുക്കും.
3500 അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കും.
അതും ഏകദേശം നല്ല പുതിയതിൻ്റെ ഏകദേശം ആ ക്വാളിറ്റി വരും.
ക്വാളിറ്റി വരും വിത്ത് അല്ല.
പുതിയതിൻ്റെ അത്ര തന്നെ വരുന്ന ഞാൻ പറയണില്ല, അത് മോശമല്ലേ. പക്ഷെ ആ ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന സാധനമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ, അതെ അതെ, ചെയ്ത് കൊടുക്കും വിത്ത് Guarantee.
ചെറിയൊരു ബിരിയാണി തേയ്മാനൊക്കെ അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ,
പിന്നെ അങ്ങനെയുള്ളവരെ കണ്ടീഷൻ പറഞ്ഞ് വരുന്ന ആളുകളോട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പറയലില്ല.
ചെയ്യാൻ നിർബന്ധിക്കൂല.
അവരോട് പറയുക പുതിയത് മാറ്റാൻ സാഹചര്യം മാറ്റിക്കോളൂ പറയുന്ന ആളാണ്.
ഓക്കെ ഓക്കെ, ശരി.
അല്ലാണ്ട് ഞാൻ ചെയ്താൽ പുതിയതിനേക്കാളും നിൽക്കുന്നത് ഞാൻ പറയുന്നില്ല.
അവരെ നിർബന്ധിച്ചിട്ട് ഇതാക്കില്ല എന്ന് മാത്രം. ഓക്കെ.
പരമാവധി എങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇത് റീകൺ ചെയ്ത ആൾക്കാരുള്ളൂ.
ആ, അതുപോലെ തന്നെ ഇപ്പൊ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാലോ, ഇത് Steering അതുപോലെ Axle ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഇവർ റിപ്പയർ ചെയ്യണ ഒരു റൂമാണിത്. അതിന്റെ Axle അതേപോലെ തന്നെ Steering ഒക്കെ ബൂട്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ള ആക്സസറീസ് ഒക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ഇതിന്റെയൊക്കെ നമ്മുടെ ബെയറിങ്സിന്റെ ഒക്കെ ബോൾസും കാര്യങ്ങളൊക്കെയാണ്. ഓ, ചെറിയ ബോൾസാണ്, പക്ഷെ പൊന്തുന്നില്ല, നല്ല കനുണ്ട്. ഇതൊക്കെ സ്വിഫ്റ്റിന്റെ അങ്ങനെയുള്ള ബോൾസും കാര്യങ്ങളൊക്കെയാണ് ഇത്. അപ്പൊ അത് ബെയറിങ്സിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഉള്ളതാണ്. അവർ full A to Z repair ചെയ്യണ ഒരു ഷോപ്പാണ് നമ്മുടെ ഇപ്പോൾ ഇതുള്ളത്. നമ്മുടെ ഗോട്ടിക്കായൊക്കെ പോലെ മെറ്റലാണ്, പക്ഷെ നല്ല കനുണ്ട് ഓരോ ബോക്സും സംഭവങ്ങളും നമുക്ക്. അതുപോലെ തന്നെ ഇതിന്റെ ഈ സൈഡിൽ നോക്കിക്കോ, താഴെയൊക്കെ നോക്കുമ്പോൾ തന്നെ കാണാം അതിൻ്റെയൊക്കെ ഓരോരോ പീസുകൾ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി വെച്ച് ചെയ്യാനായിട്ട് അയച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓരോ വണ്ടിക്ക് നോക്കിയിട്ട് അവരനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാറ്. ഈ പവർ സ്റ്റിയറിങ്ങിന്റെ ബോക്സ് കാര്യങ്ങൾ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ചോദിച്ചു നോക്കി നോക്കാം രാമകൃഷ്ണനോട് തന്നെ. ചേട്ടാ, ഇതിപ്പോ എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്? ഇതിപ്പോ പവർ സ്റ്റിയറിംഗ് ബോക്സ് ആയിട്ട് മൊത്തമായിട്ട് കൊടുക്കുകയാണോ, അത് എങ്ങനെയാ അതിന്റെ ഡീറ്റെയിൽസ്?
ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് ഇത് അൾട്ടോ വാഗണ്ണാർ ഇങ്ങനെ വണ്ടികളുടെ പവർ സ്റ്റിയറിങ്ങുകളാണ്. ഇത് പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടികൾ, അതായത് മാനുവൽ ബോക്സ് ആയിട്ട് ഇറങ്ങുന്ന കുറേ വണ്ടികളുണ്ടല്ലോ റോട്ട് ഇറങ്ങിയിട്ട്.
ആ ഓക്കെ, പവർ സ്റ്റിയറിംഗ്. ആ ആ ഓക്കെ ഓക്കെ,
അവരൊരു പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കും തോന്നുന്നു പവർ സ്റ്റിയറിംഗ് ആക്കി കളയാൻ തോന്നും.
പവർ സ്റ്റിയറിംഗ്. ആ, പണ്ടത്തെ കാലത്ത് ഇപ്പോഴത്തെ റോഡിൽ ഓടിക്കാനേ പവർ സ്റ്റിയറിംഗ്.
അതെ അതെ അതെ. അപ്പോൾ വിളിച്ച് ചോദിക്കും. വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇങ്ങനെ ഒന്ന് ആക്കിത്തരാൻ മാർഗ്ഗമുണ്ടോ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഒരു 12,500 13 റുപ്യ വണ്ടി കൊണ്ട് നിർത്തുക.
ആ, ഫുൾ സെറ്റായിട്ട്. ആ ഓക്കെ, ഒരു വണ്ടി കൊണ്ടു നിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു 12,500-ന് full power steering സെറ്റ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്.
power steering ആക്കി കൊടുക്കും, വൈകുന്നേരത്തേക്ക് തിരിച്ചു കൊടുക്കും. വിളിച്ച് പറയണം, ആദ്യം കൂടി വിളിച്ച് പറഞ്ഞ് കൺഫേം ആക്കിയിട്ട് വരണം.
അതിപ്പോ ആൾട്ടോന് മാത്രമാണ്. ഇപ്പൊ പണ്ടത്തെ ക്വാളിസ് അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ ചിലത് ഏത് വണ്ടി
ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോളിസിന് ഞാൻ ചെയ്ത് കൊടുക്കലില്ല, ഞാൻ സാധനം വാങ്ങിച്ച് ചെയ്ത് കൊടുക്കാറ്. പൈസ അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കും എല്ലാവരും.
അറേഞ്ച് ചെയ്ത് കൊടുത്ത് സെറ്റ് ചെയ്യാണ്.
അതെ അതെ, കാരണം അതിൻ്റെ ഫുൾ സെറ്റ് വാങ്ങിക്കണം വെച്ചാൽ പിന്നെ ആരും അത് വാങ്ങിക്കാൻ ആളുണ്ടാവില്ല.
ആളുണ്ടാവില്ല.
ആവശ്യക്കാരനാണെങ്കിൽ അതിന് പൈസ എന്നോളം പറയും, വാങ്ങി വയ്ക്കും.
അത്യാവശ്യം നല്ല വാല്യൂ തരണം.
ആ കിട്ടിയില്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കും.
ഓക്കെ. പിന്നെ ഇതിലിപ്പോ റിപ്പയറിങ്ങിനായിട്ട് എന്താ മെയിൻ ആയിട്ടുള്ള കംപ്ലൈന്റ് ഇഷ്യൂസും വരും ഇങ്ങനത്തെ ഇപ്പൊ?
ഇതിന് മെയിനായിട്ട് പറഞ്ഞ ഇതിനായിട്ട് ഒരു സെൻസർ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ മോട്ടറുകൾ ഇതൊക്കെ കംപ്ലൈൻ്റ് ആവലാണ്. ഇത് കംപ്ലൈൻ്റ് ആയ പരമാവധി ഇത് അസംബ്ലി മാറ്റുന്ന ആൾക്കാരെ കൂടുതൽ.
അസംബ്ലി മാറ്റുന്ന ആൾക്കാരാണ്
റിപ്പയറിങ് ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ കോട്ടക്കൽ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ പറഞ്ഞ സ്ഥലത്ത് 2-3 ആൾക്കാരുണ്ട്.
ചെയ്യുന്നതുണ്ട്.
അവരൊക്കെ പരമാവധി ചെയ്യും. ഞാൻ അവർക്ക് അവരെ നമ്പർ കൊടുക്കലാണ് ഇവിടുത്തെ ആളുകൾ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ചില ആൾക്കാർ അവിടെ കാണിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ടാവുക, ആദ്യം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും.
അവിടെ കാണിച്ചിട്ടാണ് ചേട്ടൻ വിളിക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട് കുറേ ആൾക്കാർ. പിന്നെ ചില ഇലക്ട്രീഷ്യന്മാർ ഇത് നോക്കില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
ഓക്കെ. ഇതിന്റെ നോക്കില്ല. ഓക്കെ.
എല്ലാവരും അതിന് മെനക്കെടില്ല. കാരണം ഇത് കുറച്ച് നന്നായി പിന്നെ സ്കാൻ ചെയ്താൽ തന്നെ അറിയാം എന്താണെന്നുള്ളതൊക്കെ കുറേയൊക്കെ അറിയും.
എന്താ കംപ്ലൈന്റ് കാര്യങ്ങൾ പോയിട്ടുള്ളതെന്ന് അറിയാം.
അപ്പോൾ ഇത് നമ്മളിത് ഇതിപ്പോൾ i20-ൻ്റെയാണ്. ഈ ബോക്സ് നമ്മളൊരു 14 റുപ്യക്ക് ഇത് മൊത്തം കൊടുക്കും, സെറ്റായിട്ട് കൊടുക്കും.
മൊത്തം സെറ്റായിട്ട് കൊടുക്കും. ഓക്കെ ഓക്കെ. i20, അത് i20 പുതിയ മോഡലാണ്. ഓക്കെ.
ബോക്സ് അടക്കം ഇങ്ങനെ കൊടുക്കും.
പിന്നെ ഇതിലിപ്പോൾ നമുക്കിപ്പോൾ ചില വണ്ടികളിൽ Steering ഭയങ്കര ഒരു അടിയൊക്കെ കയ്യിലേക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ബുഷ് ചേഞ്ച് ആണ്.
ആ അതിന് ബുഷ് ചേഞ്ച്, ബുഷാണ് വരിക.
ബുഷിന്റെ കംപ്ലൈന്റ് ആണ് വരുന്നത്.
ബുഷിൻ്റെ കംപ്ലൈൻറ്റ് ഒറിജിനൽ ബുഷിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ചെയ്ത് കൊടുക്കുക.
ഒറിജിനൽ ബുഷ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുക. മറ്റേ ഒറിജിനൽ ബുഷ് അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കംപ്ലൈന്റോ കാര്യങ്ങളോ വരില്ല. അപ്പൊ കമ്പനി ഓക്കെ.
ഇല്ല ഇല്ല, പിന്നെ അത് ചെയ്യണ്ടെന്ന് പറയും നമ്മൾ. ഇത് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടത്ര കിട്ടില്ല, എനിക്കൊരു പൈസ തരും വേണം, അത് വേണ്ടത്ര നന്നാവില്ലെങ്കിൽ വേറെ ബോക്സ് കൊണ്ടുപോയിക്കോളും, ഇതിൻ്റെ അടുത്ത് ബോക്സ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേറെ വാങ്ങിക്കാം.
ഓക്കെ. ബോക്സുകളുണ്ട്. ഓക്കെ. ഇപ്പൊ ഇതിനും വല്ല Guarantee കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ
ഈ ഇലക്ട്രോണിക് ബോക്സിന് Guarantee ഇല്ല, ഫിറ്റിംഗ് Guarantee മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഓക്കെ.
ഫിറ്റ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും, കാണിച്ചു കൊടുക്കും, അതിലൊരു കളങ്കമില്ല. പിന്നെ ഇതിലെന്തെങ്കിലും വെള്ളം കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് കംപ്ലൈൻറ്റ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ നമുക്ക് ഉത്തരവാദിത്തം ഇല്ല.
അങ്ങനെയുള്ള പ്രശ്നം അതാദ്യം തന്നെ പറയുന്നുണ്ട്.
പിന്നെ ഓക്കെ ഓക്കെ. ഇപ്പോൾ 6 മാസമൊക്കെ Guarantee എന്തായാലും കൊടുക്കുന്നത്.
പക്ഷേ മറ്റുള്ള ബോക്സിനൊക്കെ 6 മാസത്തെ ഗ്യാരണ്ടി ഷുവറാണ്. ഹൈഡ്രോളിക് ബോക്സിന് Guarantee ഉണ്ട്, പമ്പിന് Guarantee ഉണ്ട്, എല്ലാ സാധനങ്ങൾക്കും Guarantee.
ഓക്കെ. പമ്പിന് എല്ലാറ്റിനും Guarantee കൊടുക്കുന്നു. ഓക്കെ ഓക്കെ, ശരി. പിന്നെ ഇതിലിപ്പോൾ നമുക്കിത് കുറേ ബൈക്കിന്റെ ഷോക്സും കാര്യങ്ങളൊക്കെ കാണാം. ഇതിപ്പോൾ എല്ലാ മോഡൽ ബൈക്കുകളുടെയും ഉണ്ടോ അതോ മറ്റേ?
അവർ മാക്സിമം ഒരുവിധം ബൈക്കുകളുടെ ഒക്കെ ഉണ്ട്. ഇപ്പോൾ സാധനം കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ,
ഇനിയിപ്പോൾ ഞാൻ ഡൽഹി പോയിട്ട് അടുത്ത മാസം കൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പർച്ചേസിന് പോകാൻ വേണ്ടിയിട്ട്.
അവിടെ നിന്ന് എടുക്കാനായിട്ട്. അപ്പൊ ചേട്ടാ അവിടുന്ന് ഇത് മറ്റേ ഈ ഇപ്പോൾ സ്ക്രാപ്പിനായിട്ട് എടുത്തു കൊടുന്ന് ഇവിടെ കൊടുന്ന് റിപ്പയർ ചെയ്യാണോ അതോ അവിടെ തന്നെ?
സ്ക്രാപ്പ് നല്ലത് റിപ്പയർ ചെയ്ത് വെക്കുന്ന കുറേ ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് ഞങ്ങൾ തിരഞ്ഞെടുക്കും.
ഡയറക്റ്റ് നമുക്ക് നല്ല ചേട്ടന് ഇതിനെ കുറിച്ച് അറിയണ കാരണം കൊണ്ട് നല്ല സാധനം നോക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും.
ആ അതെ, ചെയ്യാത്ത സാധനങ്ങൾ നോക്കിയെടുത്തിട്ട് ഞങ്ങൾ വരിക. ആ ചെയ്ത സാധനം നമ്മൾ വാങ്ങിക്കില്ല അവരുടെ കയ്യിൽ, നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
എന്നിട്ട് എടുക്കില്ല. എന്നിട്ട് അത് ഇവിടെ കൊടുന്നിട്ട് നമ്മൾ റിപ്പയർ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. ഓക്കെ ഓക്കെ.
അങ്ങനെ അവിടെ പോയ സാധനം കിട്ടുള്ളൂ. വേറെ നമ്മളോട് പോയ ഇത്ര സാധനം കിട്ടാൻ ബുദ്ധിമുട്ട് കിട്ടാനില്ല.
വേറെ എവിടെ പോയി കഴിഞ്ഞാൽ ഇത്രയും സാധനം കിട്ടില്ല നേരാണ്.
പിന്നെ ഈ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ബോട്ടുകൾ, ഇതിൻ്റെ സാധനങ്ങൾ, ഓയിൽ സീലിംഗ്, കുറേ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഒറിജിനൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, പരമാവധി അവർ തരുന്നതിൽ OG parts use ചെയ്തിട്ടാണ് നിങ്ങൾ റിപ്പയർ ചെയ്തിട്ട് കൊടുക്കുക.
അതെ അതെ, ആ റിപ്പയർ ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇനി നമുക്കിപ്പോൾ അവിടെ ഈ റൂമിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കി നോക്കാം. അവിടെ ഇപ്പൊ എങ്ങനെയൊക്കെ എന്തൊക്കെയാണ് സംഭവങ്ങൾ ഉള്ളത് ജസ്റ്റ് നോക്കി നോക്കാം. ഇതൊക്കെ ഇതിന്റെ ആക്സിലോള് ഇതൊക്കെ പോയി.
ഇതൊക്കെ OE ആക്സിലാണ് ഒറിജിനൽ. ഈ ക്ലിപ്പുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
നമ്മളിതിൻ്റെ പാർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ Axle വാങ്ങിച്ചേക്കുന്നത്.
ക്ലിപ്പിലും പാർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് Axle മൊത്തത്തിൽ മേടിച്ച് വെക്കുകയാണ്. അപ്പൊ ഒരാൾ പുറത്ത് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ
ആ അത് ഒരാൾ ഒരു ഫോർഡിൻ്റെ Axle കൊണ്ടുവന്നു, അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ബാരിങ് പോയിട്ടുണ്ടാവും.
ബെയറിങ്
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് പാർട്സ് എടുക്കും, അല്ലെങ്കിൽ ഈ Axle ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഒരു 500 രൂപയുടെ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷെ നിൽക്കും സാധനം.
ഓക്കെ ഓക്കെ. അപ്പൊ സംഭവം പക്കാ ക്ലീൻ ആയിട്ട് നിൽക്കുന്നു മാത്രം.
അതെ അതെ.
ഇത്രയും Axle കണ്ടെന്ന് ചോദിച്ചു നേരത്തെ
ആ ഇത് നമ്മൾ പിന്നെ ABC model, ABX model, ഇതൊക്കെ ഈ പല്ലുകളൊക്കെ ABS ആണ്.
ABS ഉള്ള മോഡലും എല്ലാ ടൈപ്പ്. അതെ അതെ, ABS ഉള്ളത് ഏത് മോഡലായാലും നമുക്ക് കുഴപ്പമില്ല.
ABS ഇതൊക്കെ ഉണ്ടല്ലോ.
ചേട്ടാ, ഇപ്പൊ നമുക്കിപ്പോ BM, Audi അങ്ങനത്തെ കുറച്ച് പ്രീമിയം വണ്ടികളുണ്ടല്ലോ, അതിൻ്റെ നമ്മൾ ചേട്ടൻ ചെയ്ത് കൊടുക്കുന്നു.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ഇന്ന വണ്ടിയൊന്നുമില്ല,
അത് ചെയ്ത് കൊടുക്കുമ്പോൾ ഇന്ന് തന്നാൽ ചിലപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും മാത്രം, പെട്ടെന്നാവില്ല.
വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അതിന്റെ മറ്റേ അതിന്റെ സ്പെയേഴ്സും കാര്യങ്ങളും അധികം
ആ അതിൻ്റെ കാര്യങ്ങൾ ചില സമയത്തിൻ്റെ കയ്യിലില്ലെങ്കിൽ നമ്മൾ വരുത്തി ചെയ്തായി ചെയ്യാം.
വരുത്തിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്. ആ, ഓക്കെ ഓക്കെ, ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം.
അതേപോലെ തന്നെ ഇപ്പൊ ഇതിൽ കുറെ Steering ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ചുറ്റും തൂങ്ങിക്കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുറെ കള്ളികളിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ ഏതൊക്കെ ഇപ്പൊ ചിലയിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചില വണ്ടികളുടെ മാത്രമേ അവൈലബിൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് അതൊക്കെ ഏതൊക്കെ വണ്ടികളുടെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്?
ഇവിടെ എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഷവർലൈറ്റിൻ്റെ പിന്നെ സ്പാർക്ക് മുതൽക്കുള്ള സാധനങ്ങൾ ഏകദേശം ഉണ്ട്. അതുപോലെ ഏറ്റവും പഴയ മോഡല്, അതുപോലെ ടയോട്ട കൊറോള അവിടെ ഉണ്ട്.
ഏറ്റവും ചെറിയ വണ്ടികൾ തൊട്ടിട്ട് ആ കൊറോള, ഓക്കെ, ആ
അതുപോലെ ഞാനെന്താ വെച്ചാൽ സാധനം കിട്ടിയ എല്ലാം സ്വരൂപിക്കും, എല്ലാം സ്വരൂപിക്കും.
എല്ലാം സ്വരൂപിച്ചെടുത്ത് വെക്കും.
എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങിക്കും. ആരാത് ചോദിച്ചു വരുമെന്ന് അറിയില്ലല്ലോ നമുക്ക്.
ആ, ഓക്കെ ഓക്കെ,
അപ്പോൾ അത് അവർക്കൊരു ഹെൽപ്പാണ് മെയിനായിട്ടുള്ളത്.
ചെയ്യണത്.
എനിക്ക് പൈസയും കിട്ടുന്ന വേറെ വിഷയം, പക്ഷെ കിട്ടാത്ത സാധനം ഞാൻ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
നമ്മുടെ കാര്യം കൊണ്ട് അവർക്കും ചെറിയൊരു പൈസക്കാണ് കിട്ടണത്.
അതെ അതെ, അവർക്കൊരു സന്തോഷമാണ്.
നമുക്കിപ്പോ ഇതില് ഇപ്പൊ ഇത് ഇന്നോവയുടെ ഫോർച്യൂണറിന്റെ ഏതിന് ഫോർച്യൂണറിന്റെ ആണ് വരുന്നത് അല്ലേ?
ഇത് ഫോർച്യൂണർ ബോക്സ്, ഫോർച്യൂണർ ബോക്സ്.
ഓക്കെ, ഇതിപ്പോ ഫോർച്യൂണറിന്റെ
ഇത് ഫോർച്യൂണർ റീകണ്ടീഷൻ ചെയ്യാത്തൊരു ബോക്സാണ്, ചെയ്യാത്ത ബോക്സാണ്.
റീകണ്ടീഷൻ ചെയ്യാത്ത ബോക്സ് ആണ്.
ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനത്തെ ബോക്സ് കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബോക്സൊക്കെ കിട്ടിയാൽ എന്നെ വിളിക്കും.
ഓക്കെ ഓക്കെ, ആ നേരത്തെ പറഞ്ഞ പോലെ
കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടിരിക്കുകയാണ്, നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, പൈസ അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും, അവരോട് സാധനം സ്റ്റോക്ക് ചെയ്തോളൂ, വേറെ കൊടുക്കില്ല, ഞാനെടുക്കും.
നല്ല ബോക്സ് ആണെങ്കിൽ അല്ല കുഴപ്പമില്ലാതാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അവർ കൊറിയർ അയച്ചു.
പിന്നെ ഇന്നോവയുടെ ബോക്സുകൾ, അതൊക്കെ ഇന്നോവകളാണ്.
ഓക്കെ, ഇന്നോവ ഇപ്പൊ പഴയ മോഡലിന്റെയും പുതിയ മോഡൽ ഉണ്ടോ?
പുതിയ മോഡലിലേക്ക് ഇത് പുതിയ മോഡലാണ് ഇന്നോവ.
ഇത് ഏറ്റവും പുതിയ, ഇതിപ്പോ ക്രിസ്റ്റയുടെ ആണല്ലേ?
ആ ഇത് ഇന്നോവ പുതിയ മോഡൽ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതൊന്നും ചെയ്യാത്ത ബോക്സ് ഇതൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളതാണ്, നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ.
ആ ഓക്കെ, ചെയ്തു കൊടുക്കും.
പിന്നെ എന്നോട് സാധയുണ്ട്. ഇതിപ്പോൾ ഈ പിന്നെ ഫോർച്യൂണറിൻ്റെ ബോക്സ് ഒരു മാക്സിമം ഒരു 15,000 റുപ്യ,
15 രൂപ ഫോർച്യൂണറിന്റെ Steering. അതിനിപ്പോ പുതിയത് എന്ത് റേറ്റ് വരും ഏകദേശം?
ഇത് 50, 45, 50 റുപ്യ നേരമുണ്ട് ഒറിജിനൽ.
45 രൂപ വരും. ഓക്കെ, അതല്ല ഇതിപ്പോ അവരുടെ കൊടുന്നാല് നമുക്ക് അതും ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാനായിട്ട് പരമാവധി പറ്റുമോ?
പറ്റും, ചെയ്ത് കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം. അവർക്കിപ്പോ എങ്ങനെ ഇപ്പൊ
പിന്നെ അവരെ റാക്കോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് എടുത്താൽ നമ്മുടെ അതിൻ്റെ പുതിയ റാക്കുകൾ ഇവിടെ ഉണ്ട്, എടുത്തിട്ടുണ്ട്.
പുതിയ റാക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ താല്പര്യം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ റാക്ക് മാറ്റുമ്പോൾ ഏകദേശം ഈ പൈസയുടെ അടുത്ത് വരും. പക്ഷെ അതിൽ നല്ലത് ഫുൾ സെറ്റ് കൊണ്ടുപോവാണ്.
പുതിയ ഫുൾ സെറ്റായിട്ട് OG പോലുള്ളത് കൊണ്ടുപോകാനാണ്.
ഇതിൻ്റെ എല്ലാ സാധനവും ഇതിൻ്റെ തന്നെയാണ്. മറ്റേ റാക്ക് വേറെ ആവും, ബിനിയം വേറെ ആവും, കേസ് വേറെ ആവും.
ഓക്കെ,
ഇതൊരു ഫുൾ സെറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ട് കൂടെ എന്തായാലും ഉണ്ടാവും.
എല്ലാറ്റിനും എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇത് ആ ആ ആ ആ ഓക്കെ ഓക്കെ,
സാധനങ്ങളാണ് അത് നമ്മൾ ഒന്നിച്ചെടുക്കുന്നതാണ്. പിന്നെ പോളോ വെൻറ്റോ, ഇതൊക്കെ പോളോ വെൻറ്റോ ആണ്.
ആ ഒക്കെ പോളോ വെന്റോ
ആ പിന്നെ ഒരുപാട് വണ്ടികളുടെ വേറെ ഉള്ളത് ഹുണ്ടായി ടൈപ്പ് വണ്ടികളുടെ ആയിരിക്കുന്നതൊക്കെ ഹുണ്ടായി, അതൊക്കെ ഹുണ്ടായി ഹുണ്ടായിടെയാണ് മൊത്തം ഉള്ളത്.
ആ ഹുണ്ടായിയുടെ മൊത്തം എല്ലാ സെക്ഷൻ. ആ ഓക്കെ ഓക്കെ, ആ ഹുണ്ടായിയുടെ ആണ് മൊത്തം അത്.
പിന്നെ
ഇപ്പൊ ഈ അതിൽ വന്നപ്പോ ഷോക്സ് ഒക്കെ ഏതിന്റെ ആയിട്ടാ വരുന്നത് ഇപ്പൊ?
അത് സ്റ്റോക്ക് പല വണ്ടിയുണ്ട്. അത് ഷിഫ്റ്റ് മുതലുണ്ട്, ഫോർഡിൻ്റെ പഴയ മോഡലുണ്ട്, ഫോർഡിൻ്റെ പുതിയ മോഡലുണ്ട്, ആ പോളോ ഉണ്ട്.
ആ ഓക്കെ, പുതിയ എല്ലാറ്റിന്റെ പോളോ. ഓക്കെ, പോളോന്റെ ഒക്കെ ഷോക്സ് ഇപ്പൊ ഏകദേശം എന്ത് റേഞ്ച് വരുന്നുണ്ട്?
അങ്ങനെ പോളോ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 1400 റുപ്യാണ് ഫസ്റ്റ് ചെയ്യാൻ വരിക, ത്രെഡ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ.
1400 രൂപ ഫസ്റ്റത്തെ. ആ ഓക്കെ ഓക്കെ, ആ അതിപ്പോ ഓരോന്നിനും കുറയുന്നു വരും.
പിന്നീട് രണ്ടാമത്തെ ചെയ്യലിന് പൈസ ഒരു 500 റുപ്യായിട്ട് കുറയും.
ഓക്കെ ഓക്കെ, നമുക്ക് ആ ത്രെഡ്
അതൊരു കൊല്ലൊക്കെ ഒരു 2 കൊല്ലം 3 കൊല്ലൊക്കെ പോകുന്നുണ്ട് ചെയ്ത് കൊടുത്താൽ കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല.
പോകുന്നുണ്ട്. നമുക്ക് ആ ത്രെഡ് ചെയ്തിട്ടുള്ള ഒന്ന് കാണിച്ചു തരണം കേട്ടോ ജസ്റ്റ്.
ആ കാണിച്ചു തരാം.
നമുക്ക് എന്താന്ന് വെച്ചാൽ അത് അധികാരം ചെയ്തിട്ട് കാണാത്തൊരു സംഭവമാണ്.
ഓക്കെ ഓക്കെ.
അതൊന്ന് നോക്കി. നേരത്തെ പറഞ്ഞല്ലോ പോളോ വെന്റോന്റെ ആണ്.
ഇത് പോളോ വിൻഡോ, പോളോ വിൻഡോൻ്റെ ഷോക്കാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത്
ഇതിലിപ്പോ എന്താ ചേഞ്ച് ചെയ്തിട്ട് വരുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞത്?
ഇതിവിടെ പ്രസ്സിങ് ആവും കമ്പനി വരുന്നത്.
ആ ഓക്കെ, കമ്പനി വരുന്നത് അങ്ങനത്തെ ഉണ്ടോ?
കമ്പനി പ്രസ്സിങ് ആ പ്രസ്സിങ് കാണിച്ചത്
പ്രസ്സിങ് ആയിട്ടുള്ള വല്ല ഷോക്ക് ഉണ്ടോ? ഞാൻ അത് പിടിക്കാം.
ഇത് പോളോ അല്ല, ഇത് തൽക്കാലം വേറെ വണ്ടി.
ആ ഓക്കെ. ആ ഇതേപോലെ തന്നെ അടിയിൽ.
ഇതാണ് ഇതേപോലെ തന്നെ ഉണ്ടാവുക. പ്രസ്സിങ് ചെയ്യുക, പ്രസ്സിങ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ.
ഇത് കമ്പനി പ്രസ്സിങ് ആണ്.
ആ ഓക്കെ,
പക്ഷെ നമ്മളിത് എങ്ങനെ പ്രസ് ചെയ്താലും ഈ കണ്ടീഷൻ വരില്ല.
കിട്ടില്ല. ആ നമ്മളെങ്ങനെ ചെയ്തിട്ട് ഇത്രയ്ക്കൊരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല.
ആ പ്രസ് ചെയ്താൽ വരും, വന്നാലും അത് ലീക്ക് ആവാൻ സാധ്യത 100% ഉണ്ട്.
ആ ഓക്കെ,
പിന്നെ ഇത് പ്രസ് ചെയ്ത് ഒന്ന് കൊണ്ടുപോയി നിങ്ങൾ കൊണ്ടുപോയി ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ലീക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഷോക്ക് അത്ര ഒഴിവാക്കാനേ പറ്റുള്ളൂ. പിന്നെ അതിൽ പ്രസ്സിങ് നടക്കില്ല, രണ്ടാമത്തെ പ്രസ്സിങ് ഇല്ല.
പിന്നെ അതിൽ നടക്കില്ല. ഓക്കെ,
അപ്പോൾ ഇതാവുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഓരോ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം.
നമുക്കത് കറക്റ്റ് എത്ര വട്ടം വേണമെങ്കിൽ റീകണ്ടീഷൻ ചെയ്യാം,
ഇനി ഇതിലുള്ള പിസ്റ്റനും കാര്യങ്ങളും സാധനം കംപ്ലൈൻ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇതേ കേസിൽ തന്നെ വേറെ പിസ്റ്റനും കാര്യം കയറ്റിയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ശരി ചെയ്യാം. ഇതിപ്പോ അതാണ് നേരത്തെ പറഞ്ഞ ആദ്യം 1200 രൂപ വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 500 രൂപയാണ് വരാനായിട്ടുള്ള ചാൻസ്.
അതെ, പിന്നെ രണ്ടാമത് ചെയ്യാൻ ആ പൈസ വരുള്ളൂ.
പിന്നെ ഷോക്സ് ഇത് ചെയ്യുമ്പോ ഏകദേശം ഇപ്പൊ ഒരു ലീക്കിന് വല്ല ഗ്യാരണ്ടി പറഞ്ഞ 6 മാസം വാറണ്ടി ഉണ്ട്.
6 മാസം വാറണ്ടി ഉണ്ട്.
അപ്പൊ അതും കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. Okay okay.
ഇതിനെക്കുറിച്ച് അറിയില്ല കുറേ ആളുകൾക്ക്.
ആ ആ ആ ഓക്കെ ഓക്കെ ചെയ്യാം.
ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെ കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാം, ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം.
ഓക്കെ ഓക്കെ,
ഇവിടുത്തെ ആളുകളൊക്കെ ആദ്യം ഇങ്ങനെ ഒരു പരീക്ഷണം നിൽക്കലില്ല, നിൽക്കുന്ന ആൾക്കാരോട് ചെയ്ത് കൊടുക്കലുണ്ട്.
നിൽക്കലില്ല, ചെയ്തു കൊടുക്കണം.
പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ Steering ബോക്സ് തൂങ്ങിയിട്ട് കിടക്കുന്നത്.
കസ്റ്റമർ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് വരുന്നുണ്ട്. ഈ Steering ബോക്സ് പഴയ മോഡല് ഷിഫ്റ്റ്
ആ ആ പഴയ മോഡൽ സ്വിഫ്റ്റിന്റെ
പറഞ്ഞ ഇതാണ് വരുന്നത്, റിറ്റ്സ്. ഇത് ഏറ്റവും ഓൾഡ് മോഡൽ ഇതാണ് വരുന്നത്, മോട്ടർ അടക്കമുള്ളത്.
റിറ്റ്സിന്റെ അല്ലേ? ആ ഓൾഡ് മോഡൽ. അതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഈ ബോക്സ് ഇവിടെ ഒരു 11,000 12,000 റുപ്യക്കാണ് ഞാൻ കൊടുക്കുന്നത്.
11-12 രൂപയ്ക്ക് വരുന്നുണ്ട്.
അസംബ്ലി മൊത്തം നല്ല ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ആ മൊത്തം ഫുൾ സെറ്റായി.
ഇത് പിന്നെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ബോക്സാണ്, ഇന്നോവ സെറ്റ് ചെയ്ത് വെച്ച.
ആ ഓക്കെ, അത് ഇതിന്റെ സ്വിഫ്റ്റിന്റെ ഇന്നോവയുടെ അല്ലേ? ഓക്കെ, ഹൈഡ്രോളിക് ഇലക്ട്രോണിക്.
ഇത് ഹൈഡ്രോളിക്, ഇത് ഇലക്ട്രോണിക്, ഇതും ഷിഫ്റ്റാണ്.
ആ സ്വിഫ്റ്റിന്റെ. ആ ഓക്കെ ഓക്കെ.
കണ്ടില്ലേ? അങ്ങനെ ബോക്സുകളുണ്ട് ഇഷ്ടം പോലെ.
അങ്ങനെ ഓരോന്ന് ഓരോ റേഞ്ച് ആയിട്ട്.
ഇത് കാണിച്ചിട്ടുണ്ട്. അത് ഈ ടൈപ്പ് ബോക്സ് കുറച്ച് എല്ലാ സ്ഥലത്തും കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ പഴയ മോഡൽ വരുന്നത്.
ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാനുള്ള ബോക്സ് അതായിരിക്കുന്നു. ഇത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അത് സെറ്റ് ചെയ്യും.
ആ ഓക്കെ. ആ അങ്ങനെ അങ്ങോട്ടും കൂടെ ഏതിലേക്ക് വേണം അതിന് വേണ്ടിയിട്ടാണ് ചേട്ടൻ നേരത്തെ പറഞ്ഞ ഓരോ സ്പെയർ കാര്യങ്ങളൊക്കെ എടുത്ത്.
ഓരോന്ന് കഴിയുമ്പോൾ, അതെ ഓരോന്ന് കഴിയുമ്പോൾ സാധനം ചില സമയത്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ കിട്ടുന്നിടത്തോളം പരമാവധി സ്റ്റോക്ക് ചെയ്യലാണ് പതിവ്.
ഓക്കെ ഓക്കെ. അത് അതിലിപ്പോ രാമകൃഷ്ണേട്ടാ, അപ്പൊ ഇതിപ്പോ വേറൊരു റൂം, കുറെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിലിപ്പോ എന്തൊക്കെയാ മെയിൻ ആയിട്ടുള്ളത്? മറ്റേ കുറെ മോട്ടോഴ്സും പവർ സ്റ്റിയറിംഗിലൊക്കെ മോട്ടോഴ്സ് ഇരിക്കുന്നുണ്ട്, പമ്പുകളാണ്.
ഇതൊക്കെ പമ്പുകളാണ് ഈ കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
പമ്പുകൾ, പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പുകളാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ.
ആ അത് മൊത്തത്തിൽ. ഓക്കെ, അത് എല്ലാ വണ്ടികളിലും അവൈലബിൾ ആണ്?
ഏകദേശം ഒരു വണ്ടികളുടെയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അവൈലബിൾ. അതെങ്ങനെ റിപ്പയർ ചെയ്തിട്ട് കൊടുക്കണാണോ അതോ റിപ്പയർ ചെയ്തിട്ട് കൊടുക്കുക?
ഞാൻ കൂടുതൽ റിപ്പയർ ചെയ്ത് കൊടുക്കുക ചെയ്യുക. അത് അവരെ ബോക്സ് ഇത് കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഇതിൻ്റെ പാർട്സ് എടുത്തിട്ട് വലിക്കിടുക.
ഓക്കെ. ആ അങ്ങനെ അങ്ങോട്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഏതാ നല്ലത് നോക്കിയിട്ട്.
ഇനി ഇവിടെ സെക്കൻഡ് നല്ല ബോക്സുകളുണ്ട്. ഇപ്പോൾ ഹോണ്ട സിറ്റിൻ്റെ ഒക്കെ പറഞ്ഞാൽ ആ ടൈപ്പ് ഹോണ്ടയുടെ വണ്ടികൾ ഒരുപാടുണ്ട്.
ആ ഓക്കെ. ആ ആ
അതൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. കാരണം അത് കിട്ടാനില്ല അവിടെ.
കിട്ടാനില്ലാത്ത വണ്ടി അത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും.
പിന്നെ അത് പൊളി മാർക്കറ്റിൽ പോയി ചോദിച്ചാൽ 8,000 റുപ്യക്ക് ഉണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ എത്രയ്ക്കാണ് ഇത് കൊടുക്കുന്നത്?
ഒന്ന് ചെയ്ത് കൊടുക്കുക 2,500 റുപ്യ
2500 രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുക.
പിന്നെ സേഫായി.
അതെ അതെ അതെ.
ഓക്കെ,
പിന്നെ ബോക്സ് അങ്ങനെ അത് അസംബ്ലിയിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു 4 റുപ്യ 3,000 റുപ്യ വാങ്ങിക്കും നമ്മൾ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ.
3 രൂപ മൊത്തമായിട്ട് കൊടുക്കുകയാണ് നമ്മൾ. ഓക്കെ, പഴയത് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ പോളോ കാര്യം, ആ പോളോൻ്റെ ഒക്കെ പുറത്ത് ഒന്ന് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അതെ. പിന്നെ ഇതൊക്കെ ആക്സിലുകൾ, പോളോൻ്റെ ഒക്കെ ബെയറിങ്ങുകളാണ് വരുന്നത്. അതെ അതെ. ഇത് ഈ ബെയറിംഗ് ഒക്കെ നല്ല കംപ്ലൈൻ്റ് ഒക്കെ നമ്മൾ ഇങ്ങനത്തെ ബെയറിംഗ് ആയിട്ട് വരുത്തും.
കമ്പനി പോയി കഴിഞ്ഞാൽ. ഓക്കെ.
ആക്സിലായിട്ട് വരുന്ന വേറെ ഉണ്ട്, അത് അഴിച്ചെടുക്കാൻ ചിലപ്പോൾ ടൈം എടുക്കും.
ആ, അങ്ങനെ എങ്ങനെ ടൈം എടുക്കും നേരത്തെ.
അപ്പോൾ ഇങ്ങനത്തെ ബെയറിംഗ് ആയിട്ടുള്ള വേറെ ഉണ്ടാവും. നമ്മുടെ എല്ലാവിധ സാധനങ്ങളുടെ ഇതുണ്ട്. ഇതൊക്കെ ബാക്ക് റോളറാണ് ആക്സിലിൻ്റെ.
ആ, ബാക്ക് റോളർ. ഓക്കെ. അതിൻ്റെ ആക്സിലിൻ്റെ
അപ്പോൾ ഇത് കിട്ടാത്തൊരു സാധനങ്ങൾ നമ്മളിങ്ങനെ വരുത്തി വെക്കും.
കളക്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വെച്ചു കൊടുക്കും,
അങ്ങനെ പരമാവധി നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ചെയ്തു കൊടുക്കുന്നു.
ചെയ്ത് കൊടുക്കും. പിന്നെ രാമേഷേട്ടൻ പറഞ്ഞ പോലെ ഇതിന്റെ ബൂട്ടും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്ന ഒരു സംഭവം.
ആ ആ ഇതൊക്കെ ബൂട്ടിൻ്റെ സെക്ഷനാണ്.
അല്ലെങ്കിൽ അത് ലീക്ക് വരും. ഇത് മൊത്തം ബൂട്ടുകളാണ്.
ബൂട്ടുകൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിപ്പോൾ കുറച്ച് വണ്ടി ബൂട്ടുകൾ ഓർഡർ ഞങ്ങൾ ഈ നാളെ കൊടുക്കാൻ പോവാണ്.
ആ, കൊടുക്കാൻ പോവാണ്. ഇത് മൊത്തം
ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവും, പക്ഷേ എല്ലാം ഇത് ചിലപ്പോൾ ഒരു വണ്ടീൻ്റെ കൂടുതലുണ്ടാവുക.
കൂടുതലുണ്ടാവുക. അങ്ങനെ ആ
ഒരുപാട് വണ്ടികൾ തേക്കാനുണ്ട്. ചിലപ്പോൾ ഒരു വണ്ടി നോക്കുമ്പോഴാവും നമ്മളൊരു പീസ് ഇല്ലാതിരിക്കുന്നത്.
വേറെ ഇല്ലാന്ന് കാണുക. അപ്പൊ അത്
ഇതിങ്ങനെ കാണുമ്പോൾ ഉണ്ട് വിചാരിക്കും, തപ്പി നോക്കുമ്പോൾ സാധനം കാണില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ചില സമയത്ത്.
അത് എന്തായാലും നമ്മളൊരു ആവശ്യത്തിന് സാധനം നോക്കുമ്പോ അല്ലെങ്കിൽ കിട്ടാണ്ടാവില്ല.
ആ അതെ.
നമ്മൾ എന്തോരം ഉണ്ടായി ഉണ്ട് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇത് കംപ്ലീറ്റ് ബൂട്ടുകളാണ്, Axle ബൂട്ടുകൾ
ഓക്കെ, Axle ബൂട്ടുകൾ. പിന്നെ ഇത് നമുക്കിപ്പോ ആക്സിലുകൾ ചെയ്ത് വെച്ച ആക്സിൽ റെഡി ആക്കി വെച്ചിട്ടുള്ള ആക്സിലാണ്.
ചെയ്ത് വെച്ച ആക്സിലുകളാണ്, റെഡിയാക്കി വെച്ച ആക്സിലുകളാണ്. അതെ അതെ. നമ്മൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വേണമെങ്കിൽ വേറെ ചെയ്ത് കൊടുക്കും, വേറെ എടുത്ത് കൊടുക്കും.
അപ്പൊ തന്നെ വേറെ ചെയ്ത് കൊടുക്കും. ഇതിപ്പോ ഒരു ഏകദേശം ഒരു സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഒരു വാഗ്നർ റിറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ
ഒരു ഷിഫ്റ്റിൻ്റെ Axle കൊണ്ടുവന്നാൽ പരമാവധി ഒരു 1500 രൂപ നിങ്ങൾ തന്നാൽ നിങ്ങളത് വാങ്ങി വെച്ചിട്ട് തിരിച്ചു കൊടുക്കുന്നു 1500.
1500. ഇപ്പൊ തിരിച്ചു കൊടുക്കും. പോളോന്റെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ
പോളോൻ്റെ ഒക്കെ വരുമ്പോൾ എന്തായാലും ഇപ്പോൾ 2500 ഒക്കെ വരും.
ആ റേഞ്ച് കുറച്ച് കൂടിയ വണ്ടികൾ വരുന്നു.
പോളോ അങ്ങനത്തെ കുറച്ചും കൂടെ പ്രീമിയം വണ്ടികൾ വരുമ്പോൾ നമ്മൾ എക്സ്ചേഞ്ചിന് പരിപാടി നിർത്തും.
എക്സ്ചേഞ്ച് ചെറിയ പൈസ എക്സ്ചേഞ്ചില്ല, ഡയറക്റ്റ് പ്രൊഡക്റ്റ്.
ഇല്ല, എക്സ്ചേഞ്ച് ഇല്ല. കാരണം അത് അവരെ തന്നെ ചെയ്തു കൊടുക്കണം പരമാവധി നല്ലത്.
ആ, ഓക്കെ ഓക്കെ, അവര് മനസ്സിലായി, ചെയ്തു കൊടുക്കും.
കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവരെ തന്നെ പരമാവധി ചെയ്തു കൊടുക്കുള്ളൂ,
അതിപ്പോ ഒരു ദിവസങ്ങളിലൊക്കെ ചെയ്തു കൊടുക്കില്ല ചേട്ടാ.
ചെയ്തു കൊടുക്കും.
പിന്നെ വേറെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോ ഇതിപ്പോ ലോങ് എന്നൊക്കെ ആൾക്കാർ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് അയച്ചു കൊടുക്കും, ചെയ്ത് കൊടുക്കണം.
തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ കൊറിയറാണ് നിങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്?
ഏറ്റവും കൂടുതൽ DTDC ആണ് ഞങ്ങളുടെ സ്ഥിരം കുറേ.
DTDC ആണ്. ഓക്കെ,
ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ അവർക്ക് അങ്ങോട്ട് അയക്കാനുണ്ട്.
അങ്ങോട്ട് അയക്കലുണ്ട്.
കാരണം ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ചെന്നൈയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമുക്ക് സ്പ്രിങ്ങിന് ടൂ വീലറിൻ്റെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട്, ടൂ വീലർ ത്രീ വീലറിൻ്റെ സാധനത്തിന് വേണ്ടിയിട്ട് പൈസ അക്കൗണ്ടിലിടും, ഒരു അഡ്രസ്സ് അയച്ചു തരും, അപ്പോൾ തന്നെ സാധനം അയച്ചു കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ, അങ്ങോട്ട് ചെയ്യുന്നതാണ്. ആ, ഓക്കെ ഓക്കെ, അങ്ങനെ ഇതായിട്ട്. ഓക്കെ,
അവരാണെങ്കിൽ നമുക്ക് ആ സ്പോട്ടിൽ സാധനം ഇവിടെ എത്തിച്ചേരും. അവർക്ക് നമ്മുടെ ബുദ്ധിമുട്ട് അറിയാം.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി. പിന്നെ നമുക്ക് രാമകൃഷ്ണേട്ടൻ തന്നെ ഈ ത്രീ വീലറിനുള്ള ഏറ്റവും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതും കൂടി ഉണ്ട്. അതും കൂടി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫുൾ രാമകൃഷ്ണേട്ടൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷോപ്പിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യണതാണ്. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ രാമകൃഷ്ണേട്ടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ രാമകൃഷ്ണേട്ടാ, thank you.